ഓക്കെ, ആ നമ്മുടെ ഗൺസൊക്കെ ഉണ്ട്. നമുക്കിവിടെ എന്താ ആരോ ആരുടെ എന്തൊരു നമ്മളെന്തൊരു ഡീല് സംസാരിക്കാൻ പോവാണ്. ഡീല് ഡീല് സംസാരിക്കണം. ഈ വെള്ളക്കോട്ടിട്ടവനെ കൊണ്ടുപോകണം. G T A Vice City തീർത്തവർക്കറിയാം, ഇവനാണ് ജി ടി എ വൈസ് സിറ്റിയിലെ മെയിൻ വില്ലൻ. നമ്മുടെ ചതി. എടാ ആ പരിപാടികളാണ് കാണിച്ചത്. നമ്മുടെ പുത്തൻ വണ്ടികളാണ് നീ നശിപ്പിച്ചത്. ചാടി വരും ഇവന്മാരൊക്കെ. ആ സൂക്ഷിച്ചോ സൂക്ഷിച്ചോ സൂക്ഷിച്ചോ. അയ്യോ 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 ദേവി ദേവ, ഇവന്മാരൊക്കെ എന്നെ കാണിക്കുന്നേ. എൻ്റെ വണ്ടിയുടെ ബോണറ്റ്. എടാ എടാ വീട്ടിൽ പോടാ. അയ്യോ പണി പോളി, സോറി. എടാ എങ്ങോട്ടാടാ നീ പോണേ? ഇവിടെ എൻ്റെ വണ്ടിയിൽ നിന്ന് പോകാൻ തുടങ്ങി. ഞാൻ അധികം പണിക്ക് പോകണ്ട. അവൻ്റെ വണ്ടി ഏതോ ടാറ്റയുടെ വണ്ടിയാന്ന് തോന്നുന്നു. ഒന്ന് ഇടിച്ചാൽ പൊട്ടിത്തെറിക്കും വണ്ടി. വണ്ടി ഇടിച്ച് പൊട്ടി. അയ്യോ അപ്പോൾ പൊട്ടിയേനെ. എടുത്തോണ്ട് പോടാ നിൻ്റെ പാട്ട വണ്ടി. നീ എങ്ങോട്ടാടി ഓടണേ? ഇവിടെ നിർത്തണേ. ആ കഴിഞ്ഞു. ഏതോ ഗണ്ണിൻ്റെ ഡീലിംഗ് ആണ്, ഏതോ ഗൺ ഡീലാണ്. ഏതോ ടീമൊക്കെ ഇപ്പോൾ ഇവിടെ വന്ന് ഇവിടെ ഇവന്മാരെ കൊല്ലാൻ വേണ്ടി വരുമെന്നാണ് പറയണത്. നമുക്ക് അവന്മാരെ തട്ടാം. കുറേ ടീമുകൾ വരും. ഇവിടെ ഡീൽ നടക്കുക. ഇവന്മാരെ തട്ടാൻ വേണ്ടി വേറെ കുറേ ടീമുകൾ വരും. അപ്പോൾ അവന്മാരെ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചടങ്ങ്. ഇവന്മാരെ ഒന്നും കൊല്ലാണ്ട് നമ്മൾ നോക്കണം. ഇവന്മാരെയല്ല, ഈ കാണുന്ന ഇവനെ മാത്രം നമ്മൾ തട്ടാണ്ട് നോക്കണം. അയ്യോ കണ്ടോ, അവന്മാരവിടെ ഡീലിന് ബാഗ് വെച്ച് ഇപ്പം തന്നെ ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരും. എവിടെ നിന്നാണ് അവന്മാർ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഈ പുള്ളി മരിക്കാണ്ട് നമ്മൾ നോക്കണം. ഇത് വന്നുണ്ട്. ആ അയ്യോ ചവിട്ടി അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ. ഓ അണ്ണൻ ചത്തോ? അവന്മാർ ഡീലിന് സംസാരിക്കാൻ വന്നവരാരും അടിച്ച് നിക്ക് നിക്ക് നിക്ക്. ഓ ഡീല് സംസാരിക്കാൻ വന്നവന്മാരെ കൊല്ലാണ്ട് കൊന്ന്. അത് കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ബാഗ് ഇവിടെ ഇരിപ്പുണ്ട്. ഏയ് വന്നു വന്നു വന്നു. എടാ തട്ടി തട്ടി. എവിടെ നിന്നൊക്കെയാ വരാം, എവിടെ നിന്നൊക്കെ വരും അവന്മാർ. നീ എവിടെ നിന്നാണ് വരുന്നേ? നമ്മുടെ കയ്യിൽ ഈ ഗണ്ണുള്ളിടത്തോളം കാലം നമ്മളെ ആർക്കും തടുക്കാൻ പറ്റില്ല. എവിടെ നിന്നാടാ? ദേ വരുന്നു ദേ വരുന്നു. Day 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 day. ഓ ഇവന്മാരിവിടെ ഇങ്ങനെ നിൽക്കാണ്ട് വല്ലയിടത്തും പോയി ഒളി രക്ഷപ്പെടാനുള്ളതിന് നമ്മളെ നോക്കി ഇരിക്കുക അവന്മാർ. എവിടെ നിന്ന് വരും? ആരെയും കാണുന്നില്ലല്ലോ. പരിപാടി കഴിഞ്ഞ എവിടുന്നോ വരുന്നുണ്ട്. The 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 ഓയ് അയ്യോ ആ പിള്ളേർ ബൈക്കിന് വന്നിപ്പോൾ സാധനം തട്ടിക്കൊണ്ട് പോകും. നമുക്കിതറിയാത്ത കഥ. അവന്മാർ കൊണ്ടുപോയി. ഒരുത്തിനിപ്പോൾ വീഴുവേ, അവൻ വീഴുവേ. നമുക്കിതറിയാത്ത കഥയാണെന്നോ? ദേ അവനവിടെ നിന്ന് നൈസായിട്ട് പോയി എടുക്കണം. അയ്യോ ചത്ത്. വണ്ടി തോക്കുമാറ്റി സാധനം മാറ്റി സ്പീഡിന് കൊടുത്തേ. വണ്ടി എടുക്കണം, വണ്ടി എടു. ഇനി നമുക്ക് അവനെ പോയി പിടിക്കണം. അവൻ നമ്മുടെ ബാഗുമായിട്ട് രക്ഷപ്പെട്ടേക്കും. അവനിവിടെ കഷ്ടപ്പെട്ടാ ഞാനിവിടെ. പോലീസ് പോലീസ് ഓ പോലീസൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ. എടാ നിക്കടാ. I I I ഞാൻ അവനേക്കാളും മുമ്പെത്തി. യു തെങ്ങേലിരിക്കുമെന്ന് തോന്നുന്നു. ഓ ജബ ജബ, അങ്ങോട്ടല്ല ഇങ്ങോട്ട്. വണ്ടി വളക്കി, വണ്ടി വള. ഏ മതിലേ കയറി കുത്തിയിരിക്കാണ്ട് വല്ലയിടത്തേക്ക് മാറണം. എൻ്റെ ദൈവമേ, നീ എന്തിൽ കാണിക്കണേ? അവൻ പോണ്, അവനെ കൊല്ല്. ഓ ഇവന് വണ്ടി ഓടിക്കാനൊന്നും അറിയാൻ മേല ഗൈസ്. അവൻ പോ പറപ്പിക്കട്ടെ ഒന്ന്. ഞാൻ റോട്ടിൽ കയറി. ഇതിൻ്റെ ഓ അയ്യോ ചത്ത് ഗൈസ്, ഞാൻ ചത്ത്. അവനാ ഡീലുമായിട്ട് പോവുകയാണ് ഗൈസ്. ഇതിന് ഇങ്ങനെയൊക്കെ ഇരിക്കണേ. ദേ പോണു ദേ പോണു ദേ പോണു ദേ പോണു ദേ പോണു. അപ്പം മിഷൻ ഫെയിൽഡെന്ന് എഴുതി കാണിക്കുക, നോക്കിക്കോ. ഞാൻ അവൻ്റെ അടുത്ത് എത്തും ഇപ്പം തന്നെ. ആ ആ അയ്യോ അവൻ വണ്ടി വളച്ച്. അവനെ ഞാനിന്ന് തട്ടും, ഇവനെ ഞാനിന്ന് തട്ടും. എൻ്റെ തോക്കില്ലേ? വണ്ടി വണ്ടി ആരും ഇടിക്കരുത്. എടാ നിർത്തറ നിർത്തറ വണ്ടി. അവന് ചാവാത്തേനാ. ഏയ് ഓ എടാ വെടിവെച്ചിടാ അവനെ. നീ നീ എന്താ വെടി കൊള്ളാത്തേനെ? ഇവന് ഇത്ര വെടിവെച്ചിട്ട് കൊള്ളാത്തേനാ. ആ എടാ നമ്മളോട് കളിച്ച ഇങ്ങനെ ഇരിക്കും. ആ സീനായിരുന്നല്ലേ അത്. എന്താ പേടിച്ചു പോയി എല്ലാവരും. ഓ എത്ര വെടിവെച്ചു അവനെ ഒന്ന് തട്ടാൻ. ഞാനോർത്ത് മിഷൻ ഫെയിൽഡ് ആവുമായിരിക്കും. അയ്യോ നമുക്കിനി നമ്മുടെ ബാഗ് കൊണ്ടേ മറ്റവനെ ഏൽപ്പിക്കണം. പുള്ളിക്കാരി എൻ്റെ നേരെ തന്നെ വന്ന്. ആ നമുക്കിനി വണ്ടി മതി. ആ വണ്ടി എടുത്തു തരൂ, thanks. കയറൂ, thanks. വണ്ടി എടുത്ത് തന്നതിന് നന്ദി. ഓ എവിടെ നിന്നൊക്കെ വരുന്നതൊക്കെ. ഇവിടെ ഫുള്ള് സീനായി ഈ സിറ്റിയിൽ. എല്ലാവരും ഓടിക്കോ, എല്ലാവരും മാറിക്കോ. പോലീസുകാരൊന്നും നമുക്ക് പേടിയില്ല. ഓ എന്നാ സൗണ്ടാടാ കേട്ടെ. അവന്മാരൊരുമാതിരി നമ്മളെ ഉം കൊടുക്ക്. ഉം ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങണോ? എടി ഇതെന്താണ് കറക്റ്റ് ആവാത്തെ? ആ.